ഹലോ, അപ്പൊ നമുക്കിന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. ഇതൊടിഞ്ഞു പോയി.
വേറെ ഉണ്ട്.
നമുക്ക് ദോശ ഉണ്ടാക്കാം. ലൈറ്റർ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. പക്ഷെ എനിക്ക് തീപ്പെട്ടി വെച്ച് കത്തിക്കുന്നതാണ് ഇഷ്ടം. ചോദിക്കുന്ന ഏട്ടൻ ലൈറ്റർ ഇല്ലേന്ന്. ഇതിനടി കിടപ്പുണ്ട്, ഇനിയിപ്പൊ എടുക്കാൻ റിസ്കാ. ഇതിനടി കിടപ്പുണ്ട്. കുറച്ച് മാവേ ഉള്ളു, എനിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. എനിക്ക് സ്വന്തമായിട്ട് ദോശ ഉണ്ടാക്കി കഴിക്കാനാണ് ഇഷ്ടം കൂടുതൽ. ബാക്കി എല്ലാവരും ഇതുകൊണ്ട് കഴിച്ച്. പപ്പ രാവിലെ കുളിച്ചിട്ട് അമ്പലത്തിൽ പോയി. പപ്പായ്ക്ക് ഒരു കല്യാണമുണ്ട്, പന്ത്രണ്ടരയ്ക്ക് എന്തോ ആണ് കല്യാണം. അവിടെ ഓടിക്കുന്നതാണ് കിരീട ദോശ. നമുക്ക് ഒരു ദിവസം വട ഉണ്ടാക്കണം അമ്മേ.
ഉം.
സൂപ്പർ. ദേ ഈ പൂവിന്റെ പേരറിയാവോ? നല്ല ഭംഗിയല്ലേ കാണാൻ, ഓരോ ബൊക്കെ നിൽക്കുന്ന പോലെ തോന്നും. ഒത്തിരി ഹൈറ്റ് വന്നിട്ടാണ് അത് പൂ പിടിക്കുന്നത്. നല്ല ഭംഗിയല്ലേ? എല്ലാം കരിയിലായി. ഇത് നിറച്ച് തൈകളാട്ടോ കറ്റാർ വാഴയുടെ. ഇതിനകത്ത് വലിയൊരു കറ്റാർ വാഴ ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഞാൻ പിച്ചി. നല്ല നമ്മൾ കറ്റാർ വാഴ പല പല യൂസ്, നമുക്ക് എണ്ണ കാച്ചാനും മുഖത്ത് തേക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ കറ്റാർ വാഴയൊക്കെ ഒരുവിധം തീർന്ന്, ഇനി ഈ കുട്ടി കുട്ടി തൈകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനെ സെപ്പറേറ്റ് ആക്കാന്ന് വെച്ചു. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഓരോ തൈ എടുക്കണം. നിറയെ തൈയാ നിൽക്കുന്നത്.
ഒരു തയ്യ
ഒരു തൈ മതി, ഒരു ചട്ടി.
ഒരു തൈ മതി വെച്ചിട്ട്.
ഒരു ചട്ടിയിലൊന്ന് മതി.
എവിടാ അമ്മ പറ കേക്കുന്നേ?
അത് കാട്ടിത്തറയിൽ അമ്പലത്തിലെ പ്രതിഷ്ഠയുടെ.
അതിന്റെ ആണോ? ഞാൻ എപ്പോഴും വിചാരിക്കുക പറ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുക.
പറയല്ല, പൂജ പൂജ.
സൗണ്ട് ഒരേ ഡിസ്റ്റൻസ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോ ഇവിടം വരെ എത്തി വരാറായി. ഒരു തൈ അങ്ങ് എടുക്കാം.
രണ്ട് മതി. നീ ചട്ടി മേടിക്കട്ടെ. പിന്നല്ലേ വേണ്ട.
വേണ്ടായോ? പക്ഷെ ഉണങ്ങിയ കരി നല്ല രസമാ
അതൊരിടത്ത് തൂത്ത് കൂട്ടി അവിടെ അവിടെ മൂലയ്ക്ക് കൂട്ടി വെച്ചേക്കാൻ എന്താ അമ്മക്കേ കൃഷി ഇനിയിപ്പം ഗ്രോ ബാഗ് മേടിക്കുമ്പോഴേ അതിൻ്റെ അടിയിലിടാം.
ഈ പ്ലാവിനകത്ത് നട കാണാൻ കുഞ്ഞു പ്ലാവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഈ കരിയില ഫുള്ള് വീഴുന്നത്. ഇത് നമ്മുടെ അയലത്തെ വീടാട്ടോ. അവിടെ ഇപ്പോൾ താമസമൊന്നുമില്ല. സാമ്പാർ ചീരയാണ് കേട്ടോ. നമ്മൾ തോരൻ വെച്ചും മെഴുക്ക് പുരട്ടി വെക്കാനും ഒക്കെ നല്ലതാണ്. നമ്മുടെ സാമ്പാറിലൊക്കെ ഇടും ഈ ചീര. പക്ഷെ ഇതിൻ്റെ പൂവും നല്ല ഭംഗിയാണ് കാണാൻ. രണ്ട് യൂസാണ്. നമുക്ക് വീട്ടിലൊരു അലങ്കാര ചെടിയായിട്ട് നിൽക്കും, നമുക്ക് കഴിക്കാനും പറ്റും. അയ്യോ നല്ല ആലല മാറ്റി നട്ടുകൂടായോ?
ചട്ടിക്കകത്ത് നടാമെങ്കിൽ
നല്ല ആല് ഭാഗ്യമായിരിക്കോ?
എനിക്കറിഞ്ഞൂടാ.
ആലൊക്കെ തന്നെ കിളിച്ചു വരുന്നു.
എല്ലാ വീട്ടിലും
എവിടുന്ന് ഇത് ഉത്ഭവിച്ചേ? ഇതിനകത്ത് എവിടുന്നോ വന്നതാ.
അവിടെ അരി വീഴും, അതിൻ്റെ കാക്ക തിന്നിട്ട് അരി ഇടുന്നു, അങ്ങനെ വരുന്നത്.
അപ്പോൾ ബൈ the by, ഇതാണ് കേട്ടോ ഉലുവ ചീര. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ ബ്ലഡിലെ ഷുഗറിൻ്റെ ലെവല് കറക്റ്റ് ആവാനും, നമ്മളിപ്പം ഒരുപാട് പഞ്ചസാരയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും മധുരം അടങ്ങിയ ഭക്ഷണമൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഷുഗറിനെ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ മാറാനും എല്ലാത്തിനും പറ്റുന്ന ഒന്നാണ് കേട്ടോ ഉലുവ ചീര. ഒരുപാട് യൂസുണ്ട്. ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ഗുണങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു വട്ടം ഒരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ, ഷോർട്ട് വീഡിയോ ആയിട്ട് ഉലുവ ചീരയുടെ. അതിൻ്റെ ഞാൻ തോരൻ വെക്കുന്ന വീഡിയോ ഞാൻ എടുത്ത് വെച്ചായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൽ നിന്ന് അത് പോയി. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു ഇതിൻ്റെ തോരൻ വെക്കുന്ന അല്ലെ ഇത് വെച്ചിട്ടുള്ള ഫുഡിൻ്റെ വീഡിയോ ഇടണേ എന്നുള്ളത്. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് വലുതാകുമ്പോൾ നമുക്ക് ചെയ്യാം. വീഡിയോ എൻ്റെ ഫോണിൽ നിന്ന് പോയതാണ് കേട്ടോ, ഞാൻ എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയി. അങ്ങനെ കിടന്ന് കിടന്ന് എപ്പോഴോ ഫോൺ റെഡിയാക്കിയ സമയത്ത് എന്തോ നോക്കിയ സമയത്ത് അത് പോയി കേട്ടോ. പക്ഷെ എനിക്ക് ആല് കൂടുതൽ ഇഷ്ടപ്പെട്ടു. ദേ ഇതിനകത്തും നമ്മുടെ ഉലുവാച്ചീരയാണ് കേട്ടോ കിളിച്ച് വരുന്നത്. ഇത് മൂന്ന് ദിവസം കൊണ്ട് നമുക്കിത് ഇങ്ങനെ കിളിച്ച് വരും നമ്മൾ ഇടുവാണെന്നുണ്ടെങ്കിൽ. ആണോ അമ്മ വട്ടിയിരിക്കുന്നേ?
ആ എൻ്റെ പട്ടിയാ. ഞാൻ രാവിലെ റോഡ് തൂത്തത്
ആ നന്നായി.
റോഡ് തൂത്തത് പട്ടി എടുക്കണം.
അതിലേക്കൂടി ഇവിടെ വെച്ച് പിന്നെ പുറത്തോട്ട് എടുത്ത കളയാം.
ഇതാണ് കേട്ടോ എൻ്റെ വീഡിയോഗ്രാഫർ.
ആ
ജോലിയെല്ലാം കളഞ്ഞിട്ട് വന്നിട്ട് എനിക്ക് വീഡിയോ എടുത്തു തരുന്ന വീഡിയോഗ്രാഫർ. ഇവിടെ എല്ലാം തൂക്കണമില്ലേ, മൊത്തം കരിയില്ല.
മൊത്തം പ്ലാവ് തളുക്കുന്നു, പ്ലാവ് തളുത്തോണ്ടിരിക്കില്ല.
ഇനിയിപ്പം പറയൊക്കെ വരുന്ന സമയമായില്ലയോ അമ്പലത്തിലേന്ന്?
ഇനി പറയുടെ സമയം സീസൺ, ഉത്സവ സീസണാണ്.
ഉം.
ഇതങ്ങ് കട്ട് ചെയ്ത് തലേ വീഴും.
കുരുമുളകും കിളിർത്ത് വരുന്നുണ്ട്. താമരപ്പൂക്കും തണ്ണിക്കും എന്നക്കും. നമ്മുടെ മീനെല്ലാം ചത്തുപോയില്ലേ അമ്മേ?
ഉണ്ട്, ഇതിനകത്തുണ്ട്.
പക്ഷെ ഞാൻ അപ്പുറത്തെ ടാങ്ക്
അന്ന് കൊണ്ടിട്ടേച്ചു പിന്നെ നോക്കിയോ? ആ അതാ.
ഞാൻ അതിന് ഫുഡൊന്നും കൊടുത്തില്ല, മറന്നുപോയി.
ആ അതുകൊണ്ട്
പക്ഷെ ഞാൻ നല്ല കളറുള്ള ഗപ്പിയൊക്കെ ആയിരുന്നു അതിനകത്ത് പിടിച്ചിട്ടിരുന്നത്.
അതിന്റെ ഗപ്പിയും പോയി. അന്നേരമേ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോകരുത്.
എല്ലാം ചത്തുപോയി.
എനിക്കുണ്ട്.
ഭയങ്കര സങ്കടമായിപ്പോയി എനിക്കത് കണ്ടപ്പോ. പക്ഷേ കരിയിലേല് മാത്രം കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഈ ടെറസിന്റെ മണ്ടയ്ക്കൊക്കെ. അപ്പൊ വെയിറ്റ് വരുത്തതും ഇല്ല. ഇനി അതിനകത്തോട്ട് മണ്ണിട്ട്. ഇത് ചാണകമുള്ള മണ്ണാണോ?
അല്ല, അത് കമ്പോസ്റ്റ് വളം. മീനിൻ്റെ തല, പച്ചക്കറിയുടെ വേസ്റ്റ് കിട്ടി ഞാൻ ഉണ്ടാക്കിയിട്ടത്. ആ തൈ വെക്ക്,
അല്ലമ്മേ,
കല്ല് കള അവിടെ വെക്ക്. പിന്നെ പുറത്ത് മണ്ണിടുമല്ലോ, അന്നേരം അങ്ങ് അമങ്ങിക്കോളും. അതിപ്പോഴേ വേണ്ട, മറ്റേ തൈ വെക്കുന്നില്ലേ?
രണ്ടൂടെ ഒരു ചട്ടി വെക്കാനാണോ?
രണ്ടും കൂടെ ഒക്കുവോ? ആ വള വളരത്തില്ല, രണ്ടിൽ വെക്കാം.
അമ്മേലെ രണ്ട് രണ്ട് ചട്ടി വെക്കാൻ
പിന്നെ വെട്ടിടും, കുറച്ച് മണ്ണുണ്ടിടും.
നടുക്ക് വെക്കണ്ടായിരുന്നു, കഴിഞ്ഞു പോയി.
അടുക്കായിരുന്നു വേണ്ട, സാരമില്ല.
പോരെ? അമ്മേ പുഴു, അമ്മേ, അയ്യോ, ഇതെന്താ പാമ്പ് പോലത്തെ പുഴു?
നാ നാ നാ
പുഴുവാണോ പഴുകാലിയാണോ?
എര
പഴുകാലിയാമ്മ, പഴുകാലിയാമ്മ, അയ്യോ അയ്യോ പഴുകാലിയാണ്.
എന്നാ പിടിച്ചേ.
ഞാൻ നേരത്തെ പേടിച്ചോടിയെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ അല്ല, എന്റെ വെറും ആക്ടിങ് ആണ്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ഇത്
ഇത് ഒരു വർഷം കൊണ്ട് ഞാൻ വളർത്തുന്നേ.
അയ്യോ ദൈവമേ, ഇത് കാണിക്ക് കാണിക്കുന്ന പറഞ്ഞ എന്റെ പുറകെ നടക്കുവാ കേട്ടോ.
ആ എൻ്റെ ചെടി പേര് കാണണോ?
ആ വേര് കാണിക്ക്.
ഞാൻ കല്ലൊക്കെ ഇട്ട് ഒരു വർഷമായി. ഞാൻ കാണിക്കാവേ.
കല്ലൊക്കെ താഴെ വീഴുന്നു.
കല്ലൊക്കെ പോയി കണ്ടോ?
ഇപ്പൊ ഇച്ചിരി സന്തോഷം കിട്ടിയോ അമ്മക്ക്?
ആ സന്തോഷം. ഒരു വർഷമായതാ. നീ ചെടി നോക്കത്തില്ലല്ലോ.
അതെന്തിനാ ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതാ പറയണ്ട, എല്ലാരും അറിയട്ടെ.
കൊള്ളാലോ മനമേ. ഇതാ വിഷയം, ഇതാ അടുപ്പിക്കാതെ ഇതാ അന്ന് പാര പണിഞ്ഞിട്ട് പോയണ്ടോ. കല്ലൊക്കെ ദാ ഇവിടെയൊക്കെ വീണ് കിടക്കുന്നു. കല്ലൊന്നും വേണ്ടായോ? കല്ലെടുത്താ വേണമെങ്കിൽ കേസ് കൊടുക്കുന്ന ആളാ. എന്നാ എനിക്ക് ആരുടെയും കല്ല് വേണ്ട. എന്നാ
കല്ലിടട്ടെ. ഇതെല്ലാം കളയാതെ ഇങ്ങനെ അടുപ്പിക്കുന്നത്. എന്നിട്ട് ജനലിലോട്ട് വെക്കും.
അടുക്കള ഗ്ലാസ് ഒന്നും വേണ്ട അമ്മ, നമുക്ക് മൊത്തം ചെടി വെക്കാം.
ചെടി വെക്കാനാ.
ആ കുക്കറിനകത്തെല്ലാം നമുക്ക് ചെടി വെക്കാം.
ആ ചെടി വെക്കാൻ പാത്രമുണ്ട് പയ്യെ.
എല്ലാ പാത്രത്തിലും നമുക്ക് ചെടി വെക്കാം.
നമ്മുടെ കപ്പിനകത്തിരിക്കുന്നു.
വെറുതെ എന്തിനാ ഈ പാത്രത്തിനകത്തൊക്കെ സാമ്പാറും ഒക്കെ വെക്കുന്നത്? എല്ലാം ചെടി വെക്കാം ഫുള്ള്.
ഇത് പഴുത്തു, പിന്നെ പുതിയത് വെക്കും.
വന്നത് തുണി അലക്കാനാ. ആ ഇപ്പൊ നല്ല വെയിലുണ്ട്, തുണി അലക്കി ഇടാന്ന് വെച്ച്. എടി മീനല്ലടി, പൂവാടി പൂവ്.
എൻ്റെ ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിപ്പൂ എന്തോ
എന്തുവാ കാണിച്ച്? ഏ ഈ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ വിഷയം.
ആ നീ അതെല്ലാം വരുമല്ലയോ?
ഞാൻ എന്ത് എന്നെ എടുക്കാൻ പറഞ്ഞ അമ്മ പൂവും കായുമാണ് എടുക്കുന്നത്.
ആ പൂവും കഴി ഞാൻ
ഭയങ്കര ശല്യമായത്.
പൂവ് നിനക്കിഷ്ടമല്ലാത്തോണ്ട് ആ പൂ ഇഷ്ടം പോലെ
എന്തുവാ എന്നെ എടുക്കാൻ പറഞ്ഞ എന്നെ എടുക്കത്തില്ല, അമ്മ പൂവാണ്. തുണി കഴുകി ഇടാന്ന് വെച്ചേ. നമുക്ക് ഇന്ന് ചിക്കൻ ബിരിയാണി ബിരിയാണി ഇല്ലയോ?
ആന്നോ?
അപ്പൊ ഇന്ന് ചിക്കൻ ബിരിയാണിയാ, ഉള്ളി പോലും പൊളിച്ചിട്ടില്ല.
ഇല്ല, എൻ്റെ ജോലി മൊത്തം കിടക്കുക.
ആ അപ്പം ഇനി തുണി ഞാൻ കഴുകാൻ കുറച്ച് തുണി കഴുകിയിട്ട് നമുക്ക് പിന്നെ ബിരിയാണിയുടെ ഉള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് അരിഞ്ഞു വെച്ചിട്ട് പിന്നെ നമുക്ക് ബാക്കി നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. വെയിൽ പോകുന്നതിന് മുന്നേ തുണി അലക്കിയിടാം. ഇപ്പോഴും അലക്കലിലാണോ അലക്കുന്നതെന്ന് ചോദിക്കുന്നവരോട് വാഷിംഗ് മെഷീൻ ഇല്ല ഗൈസ്, കൈ മെഷീനാണ്, ഹാൻഡ് മെഷീനാണ് ഇവിടെ ഉള്ളത്. എന്നാലുവേ
ചെടിയോടുള്ള ഇഷ്ടം. എന്തുവായാലും വീഡിയോ എടുക്കുന്നില്ലേ, എൻ്റെ പൂടെ കാണട്ടെ.
അവസാനം പൂവും കായും മാത്രമേ ഉള്ളൂ.
കല്യാണമുണ്ട്, കല്യാണം.
ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി കേട്ടോ. ഇവിടെ ഭയങ്കര ചൂടാണ്. ഉഷ്ണവും ആവിയും എല്ലാം കൂടെ ചേർന്ന് ഒരുമാതിരി ചൂടുള്ളൊരു കാലാവസ്ഥയാണ്. ഫ്രിഡ്ജിലാണെങ്കിൽ മുന്തിരിങ്ങ ഇരിപ്പുണ്ടായിരുന്നു, നമ്മുടെ പുളിയുള്ള മുന്തിരിങ്ങയില്ലേ അത്. അപ്പം ഞാൻ വിചാരിച്ചു അത് ജ്യൂസ് അടിക്കാമെന്ന്. പാലും ഐസ്ക്രീമും ഒന്നും ഇട്ടില്ല, നമ്മൾ വെള്ളത്തിൽ തന്നെയാണ് ജ്യൂസ് അടിച്ചത്. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് കേട്ടോ ജ്യൂസ് അടിക്കാറുള്ളത്. ഈ പൈപ്പിൽ നിന്ന് അങ്ങനെ ഡയറക്റ്റ് വെള്ളം എടുക്കാറില്ല. ഓൾറെഡി നമ്മൾ തിളപ്പിച്ച് നല്ലപോലെ തണുത്താറിയിരിക്കുന്ന വെള്ളത്തിൽ ജ്യൂസ് അടിച്ചു. മുന്തിരിങ്ങ ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് തന്നെ കുറച്ച് തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ഒക്കെ ഇടും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഐസ് ക്യൂബ്സ് ഒന്നും ഇട്ടിട്ടില്ല. ഇടുമ്പോൾ നല്ലതാണ്. അങ്ങനെ നിന്ന് കുടിക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റയടിക്ക് കുടിച്ചിട്ട് ബാക്കി ജോലികളൊക്കെ കുക്കിംഗ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടെ ആയതുകൊണ്ട് വീഡിയോ എടുക്കലൊന്നും നടന്നതൊന്നുമില്ല. അങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കി, ഞാൻ മയണൈസ് ഉണ്ടാക്കി, കുറച്ച് ടൊമാറ്റോ സോസ് ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സാലഡുണ്ട്. അപ്പോൾ ഇത് ഇത്രയായിരുന്നു. മയണൈസും നമ്മുടെ ബിരിയാണിയും കൂടെ അത്ര അങ്ങോട്ട് മാച്ചായിട്ട് പോകത്തില്ല കേട്ടോ. സാലഡാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന, നമ്മുടെ ബിരിയാണിക്ക് കൂടുതൽ മാച്ച് സാലഡാണ്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. ഞാൻ ഈ ഹൈറ്റ് എനിക്ക് ഫോൺ വെച്ചിട്ട് എൻ്റെ ട്രൈപോഡിൻ്റെ ഒരു കാലം ഒടിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.